രക്തചാമുണ്ഡി. കാളി, ചാമുണ്ഡി, ഭഗവതി എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട പല ദേവതകളും അസുരകുലാന്തകിമാരാണെന്നതുപോലെ തന്നെ ഭൂമിയിലുള്ള പല വഴക്കുകളിലും പങ്കെടുത്തവരാണ് എന്നാണ് വിശ്വാസം. ഉദിരത്തിന് അഥവാ രക്തത്തിന് മുഖ്യസ്ഥാനം കൽപ്പിക്കുന്ന ദേവിയായതിനാൽ ഉദിരചാമുണ്ഡി എന്നും ദേവത അറിയപ്പെടുന്നു. നീലങ്കൈ ചാമുണ്ഡി, രക്തേശ്വരി, കുപ്പോൾ ചാമുണ്ഡി, ആയിരം തെങ്ങിൽ ചാമുണ്ഡി, കുട്ടിക്കര ചാമുണ്ഡി, കിഴക്കേറ ചാമുണ്ഡി, കുതിരക്കാളി, പെരിയാട്ട് ചാമുണ്ഡി, കാരയിൽ ചാമുണ്ഡി, ചാലയിൽ ചാമുണ്ഡി, പ്ലാവടുക്ക ചാമുണ്ഡി, എടപ്പാറ ചാമുണ്ഡി, വീരചാമുണ്ഡി എന്നിങ്ങനെ ഈ ദേവതയ്ക്ക് നാമഭേദങ്ങളുണ്ട്.
എഴുന്നള്ളി വരിക വേണം കുപ്പോൾ ചാമുണ്ടിയമ്മ.
ചാമുണ്ഡി അഥവാ കാളി, രക്തചാമുണ്ഡി അഥവാ ഉദിരചാമുണ്ഡി, ചണ്ഡൻ, മുണ്ടൻ എന്നീ അസുരന്മാരെ നിഗ്രഹിക്കാൻ ദുർഗാ ഭഗവതിയുടെ കണ്ണിൽ നിന്നും അവതരിച്ച കാളിയാണ് ചാമുണ്ഡി. ഇതേ ദേവി രക്തബീജനെയും നിഗ്രഹിക്കാൻ രക്തചാമുണ്ഡി എന്നും അറിയപ്പെടുന്നു. ഇതേ രൂപത്തിൽ മറ്റൊരു സാഹചര്യത്തിലും ശക്തിമാതാവ് ചാമുണ്ഡിയായി അവതരിച്ചിട്ടുണ്ട്. അത് രുരു എന്ന അസുരനെ നിഗ്രഹിക്കാനായിരുന്നു. രുരുവിൻ്റെ ചർമ്മവും മുണ്ടവും അഥവാ തല ത്രിശൂലം കൊണ്ട് വേർപെടുത്തി കാളിയായ ദേവി രുരുവിനെ നിഗ്രഹിച്ചു. രുരുവിൻ്റെ ചർമ്മവും മുണ്ടവും എടുത്ത കാളി ചാമുണ്ഡി എന്നറിയപ്പെട്ടു. പാർവതീ ദേവിയുടെ അവതാരമായി ജനിച്ച കൊടിയ ഭൈരവി തന്നെയാണ് രക്തചാമുണ്ഡി. മൂവാരിമാരുടെ പ്രധാന കുലദേവതയാണ് ഈ ദേവി. മലയന്മാരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. മലവെള്ളം പ്രളയം വിതച്ച നാട്ടിൽ പട്ടിണി നടമാടിയപ്പോൾ നാടും നാട്ടുകൂട്ടവും കോലത്തിരി തമ്പുരാനെ വിളിക്കുകയും തമ്പുരാൻ അന്നപൂർണേശ്വരിയെ മനംനൊന്ത് വിളിക്കുകയും ചെയ്തപ്പോൾ അമ്മ ദേവിയും ആറില്ലത്തമ്മമാരും കപ്പലിൽ ആണ്ടാർ വിത്തും ചെന്നൽ വിത്തുമായി മലനാട്ടിലേക്ക് വരികയും ആയിരം തെങ്ങിൽ കടവടുക്കുകയും ചെയ്തു. തമ്പുരാനും പരിവാരങ്ങളും ഇവരെ കരയിൽ പൂജിച്ചിരുത്തി. ദാഹം തീർക്കാൻ കൊടുത്ത ഇളനീർ പാനം ചെയ്ത ശേഷം തൊണ്ടു വലിച്ചെറിഞ്ഞ് പിന്നെ ആ തൊണ്ടുരുണ്ടു വന്ന മുക്കാൽ വട്ടം തനിക്ക് കുടികൊള്ളാൻ വേണമെന്ന് പറഞ്ഞ അന്നപൂർണേശ്വരിക്ക് അങ്ങനെ ചെറുകുന്നിൽ ക്ഷേത്രമൊരുങ്ങി. കൂടെ വന്ന ഭഗവതിമാരിൽ രക്തചാമുണ്ഡി പൂജാപൂക്കൾ വാരുന്ന മൂവരിമാർക്ക് പ്രിയങ്കരിയായി അവരുടെ കുലദേവതയായി മാറി എന്നാണ് വിശ്വാസം.
ദേവാസുര യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ പാർവതി സംഭവയായ മഹാകാളി രക്തബീജാസുരന്റെ തലവെട്ടി വേതാളത്തിന്റെ മുന്നിലിട്ടു. ഒരു തുള്ളി രക്തം പോലും താഴെ വീഴാതെ കോരിക്കുടിച്ചു. നീണ്ട നാവിലും മേലാസകലവും രക്തമണിഞ്ഞ ചാമുണ്ഡി രക്തചാമുണ്ഡിയായി അറിയപ്പെട്ടു.
ഉറഞ്ഞാട്ടത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പന്നിമുഖം വെച്ചാടുന്ന തെയ്യങ്ങളാണ് ചാമുണ്ഡി തെയ്യങ്ങളായ മടയിൽ ചാമുണ്ഡി, കുണ്ടോറ ചാമുണ്ഡി, കരിമണൽ ചാമുണ്ഡി, കുപ്പോൾ ചാമുണ്ഡി, വിഷ്ണുമൂർത്തി എന്നിവയൊക്കെ. അതുകൊണ്ട് തന്നെ ഇവരെ മൃഗദേവതകളുടെ ഗണത്തിലും പെടുത്താവുന്നതാണ്.
അതുകൊണ്ടൊന്നും മതി പോരാ എന്നിരിക്കുന്ന അവസ്ഥ കരുതി ഭൂമി കുടിഞ്ഞതിക്കെങ്കിൽ സമുദ്രം നിലനിന്ന പ്രകാരം നിലനിന്നുവല്ലോ.